എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന Kerala PSCയുടെ Company Board LGS notification വന്നിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ കമ്പനികളിലും ബോർഡുകളിലും കോർപ്പറേഷനുകളിലും ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേരള സർക്കാരിന് കീഴിലുള്ള various government owned companies or corporation or ബോർഡുകളിലേക്കാണ് അവസരമുള്ളത്. തസ്തികയുടെ പേര് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് അതാത് കമ്പനികളും ബോർഡുകളുടെയും കോർപ്പറേഷൻ്റെയും അനുസരിച്ചിട്ടായിരിക്കും സ്കെയിൽ ഓഫ് പേ വരുന്നത്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് Kerala PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 423/2025. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1989-നും 1/1/2007-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. പാസ് ഇൻ സ്റ്റാൻഡേർഡ് 7, ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അതുപോലെ തന്നെ നോളജ് ഓഫ് സൈക്ലിംഗ് ആവശ്യമാണ്. സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. വുമൺ കാൻഡിഡേറ്റ്സിനും ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിലും സൈക്ലിംഗ് നോളജിൻ്റെ ആവശ്യമില്ല. മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് സൈക്ലിംഗ് നോളജ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊബേഷൻ ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായ www.keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 3 ആണ്. താല്പര്യമുള്ളവർ അതിനകം തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വിവിധ കമ്പനികളിലും കോർപ്പറേഷനിലും ബോർഡുകളിലും ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റായിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.